ട്രെൻഡ് എല്ലാ കാലത്തും ഉണ്ട്. കാരണം ഞാൻ അനുകരിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ സിനിമ കണ്ടു നടക്കുന്ന കാലത്ത് ഫിലിം സ്റ്റാർസിൻ്റെ എല്ലാം അന്നത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. ബെൽബോട്ടൊക്കെ അങ്ങനെ വന്നതാണല്ലോ. ഈ ബോബി സിനിമ കണ്ടപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ബെൽ ബെല്ലുള്ള ബെൽബോട്ടം പാൻസും ബോബി കോളറായിരുന്നു അന്നത്തെ ഒരു ഷർട്ടിൻ്റെ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ള അന്നത്തെ ഒരു കാലം.
ഉം. ഉം.
അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കും. കുട്ടികൾ എപ്പോഴും ഇപ്പം അതിൻ്റെ സ്പാൻ കുറവാന്ന് മാത്രമേ ഉള്ളൂ. ഒരു അടുത്ത പടം അപ്പോഴേക്കും വന്നു കഴിഞ്ഞു, ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത പടം വന്നു കഴിഞ്ഞു.
ആ അതെ അതെ, അടുത്ത പടങ്ങളിലേക്ക് പോവാണ് നമ്മൾ.
ഇതിപ്പം ജാസിയുടെ ഷോ മാത്രം കണ്ടാൽ മതി, ഇപ്പം ട്രെൻഡിങ് ഏതാണെന്നുള്ള കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പം നമ്മുടെ എന്താണ് ഈ പബ് ക്രോളായിരിക്കും അടുത്ത ജാസിയുടെ സ്റ്റേജിൽ പാടാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സോങ്ങിലൊന്ന്. പക്ഷേ അതോടൊപ്പം തന്നെ ജാസിക്ക് ഇതും പാടാൻ പറ്റും, മാർഗഴിയും. ജാസി മെലഡി പാടുമ്പോൾ ഭയങ്കര രസമാണ്.
ആ എല്ലാ മേഖലയിലും ജാസി എന്ന് പറഞ്ഞ കലാകാരൻ വേണമല്ലോ. നമുക്കിതിൻ്റെ മെലഡി ഒന്ന് കേട്ടാലോ? ആ
ആ മാർഗഴിയെ പാടാം അല്ലേ?
രണ്ട് വരിയല്ലേ? ആ.
എല്ലാ ഒമ്പാം തീയതി അല്ലേ സാറേ?
ഒമ്പതാം തീയതി റിലീസാണ്.
കുറേ സിനിമകൾ, സിനിമകളുടെ നല്ല വിജയ കാലഘട്ടമാണിപ്പം.
ഉണ്ട്. അതെ അതെ, എല്ലാ സിനിമകളും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതാണ് ഏറ്റവും സിനിമകൾ ജനുവരി തൊട്ട് നോക്കിയാൽ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും ഉള്ള സിനിമയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, കാലമാണ്.
ആ സിനിമകൾ ആളുകൾ ഏറ്റവും ഇപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുടരും സിനിമ നമ്മൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി എത്രമാത്രം കണ്ടാലും മതി വരുന്നില്ല.
അതെ
പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു.
അതെ, അതിനകത്ത് ആ ആ വില്ലൻ വളരെ ഇമ്പോർട്ടൻ്റ്.
സാറ് നമ്മൾ നേരത്തെ പേഴ്സണലായിട്ട് സംസാരിച്ച ആ വില്ലൻ ഇല്ലായിരുന്നെങ്കിൽ
കാരണം കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സിനിമയിലെ. അപ്പോൾ ഒരു പുതുമുഖമാണ് വന്നത്, ആ പുതുമുഖം ആ സിനിമയിൽ അതിൻ്റെ സക്സസ്സിന് ഏറ്റവും വലിയൊരു ഭാഗമായി മാറുന്നു. അതെപ്പോഴും നമ്മൾ ആ നോവൽറ്റി എന്ന് പറയുന്ന എലമെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു, ഇവിടെ ഉള്ള ആളുകളെ വെക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ അല്ല, അന്ന് എല്ലാ കാലത്തും ഒരു നോവൽറ്റി വളരെ വലിയ സക്സസ് ആയിട്ടുണ്ട്. കാരണം ഷോലയിലെ ഗബ്ബർ സിംഗ്, കിരീടത്തിലെ കീരിക്കാടൻ ജോസ്, എല്ലാം ആ ഒരു ക്യാരക്ടർ അത് ചിലപ്പോൾ അയാൾ അതിന് മുൻപ് അഭിനയിച്ച് അഭിനയിക്കാതിരിക്കുക എന്നല്ല, കാരണം ആ ഫസ്റ്റാണ് അയാളുടെ എപ്പോഴും ഒരു ആ കൈൻഡ് ഓഫ് ഇമ്പ്രഷൻ കിട്ടുന്നത്.
സാറ് തുടരുക കണ്ടു കഴിഞ്ഞപ്പോൾ സാറിന് തോന്നിയ ഈ വില്ലൻ്റെ കാര്യം മാത്രമല്ല, ലാലേട്ടൻ എന്നൊരു വ്യക്തിയാണ് നമ്മൾ മോഹൻലാലിൻ്റെ ഒത്തിരി സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, ഒത്തിരി സിനിമകളുണ്ട്. ആ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും കോർത്തിണക്കിയ ഒരു സിനിമ പോലെ എനിക്ക് വില നമ്മൾ കിലുക്കം കണ്ട് ചിരിച്ചിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഒരു ജെന്യുവിനായിട്ടുള്ളൊരു ആക്ടർ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഫുൾഫിൽ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ റേഞ്ചും എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് കേപ്പബിളായിട്ടുള്ള ക്യാരക്ടേഴ്സ് അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. കിട്ടുമ്പോൾ അതൊരു ശരിക്കും അദ്ദേഹം പെർഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കി എല്ലാ എലമെൻസും ചേരുന്നു. ഇപ്പോൾ തരുൺ ആസ് എ മൂന്നാമത്തെ സിനിമയായിട്ടുള്ളൂ, തരുണിൻ്റെ ഒരു നല്ലൊരു
അതെ അതെ
ഡയറക്ഷൻ്റെ വളരെ കൈ അടക്കത്തോടു കൂടി ചെയ്തൊരു, എങ്ങനെ വേണമെങ്കിൽ പാളിപ്പോകാവുന്ന കൺട്രോൾഡാണ്. പിന്നെ ഷാജിയുടെ ഫോട്ടോഗ്രാഫി, മ്യൂസിക്, എല്ലാ ആസ്പെക്ട്സും എല്ലാ ആസ്പെക്ട്സും.
എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഓക്കെയാണ് ആ സിനിമ. നമുക്കൊന്ന് മ്യൂസിക് മ്യൂസിക് ഉണ്ടല്ലേ, കോപ്പിറൈറ്റ് വരുമോ?
ആ ഇല്ല ഇല്ല, രണ്ടുപേരും. ഇത് കൂടെ പാടിയിരിക്കുന്ന വർഷ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പുതിയ സിംഗറല്ല, ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സിംഗർ. ഞാൻ അങ്ങോട്ട് പാടിയത്. മാർഗഴിയേ നിന്നീലവാർ മുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചമ്പകമോ, മാർഗഴിയേ നിന്നീലവാർ മുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചമ്പകമോ. രണ്ടുപേരും പാടാൻ പറഞ്ഞ കറക്റ്റ് രണ്ടുപേരെയും നിർത്തി.
ഓ ഭയങ്കരമായിട്ടോ, ഒരു ലൈന്ന് പറയായിരുന്നേ.
സോറി, മൂന്നും നാലും പാടൂല ഇപ്പോഴും.
ഓ ഏത് പറയണ ഭയങ്കര അനുസരണല്ലേ ഇപ്പോ?
അതല്ല, സ്റ്റേജിലെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മേടിക്കുന്നതാ.
സോറി പ്ലീസ്.
ആ പാട്ട് പാടി
അടുത്തത് ഫീമെയിലിന്റെ പോർഷനാണ്.
അതുകൊണ്ട് പാടാത്തതാണ്.
അത് മോശമല്ലേ?
ഇന്ന് മെയിലായ മെയിലിൻ്റെ ഒരു പാട്ടിനകത്ത് വേറെ ഉണ്ടല്ലോ. നമ്മൾ
വേറെ
പക്രോൾ പക്രോൾ
നേരത്തെ പറഞ്ഞല്ല യു കെയിൽ പബ്ബിൽ നിന്ന് പോകുന്ന
പപ്ക്രോൾ. പക്ഷെ ആക്ച്വലി അതൊരു നമ്മുടെ ഒരു ബാൻഡാണ്.
അത് ശരിക്കും അതിൻ്റെ ബീറ്റും എല്ലാം വേണം.
ആ
ഞങ്ങളുടെ ഒന്ന് ഒരു ബാൻഡ്, സ്പീഡ് സന്യാസിൻ എന്ന് പറയുന്നൊരു ബാൻഡുണ്ട് ഞങ്ങളുടെ. അവരുടെ ഒരു പുതിയൊരു ഇ ഡി എം ബാൻഡാണ്. അവർ പെർഫോം ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അത് ഒരു സീക്വൻസാണ് അതിൽ. ഇപ്പം ആക്ച്വലി നമുക്ക് ഞങ്ങൾ യൂസ് ചെയ്യാത്ത ഈ കെ പോപ്പൊക്കെയാണ്, കൊറിയൻ പോപ്പൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ. അതിൻ്റെ ഒരു ഒന്ന് രണ്ട് എലമെൻറ്റ്സ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പം ആക്ച്വലി ആ ബാൻഡ് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യും താമസിയാതെ. ആ സമയത്ത് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം,
അടിപൊളി.
അപ്പോളെ അല്ലേ, അപ്പം ഷെയർ ചെയ്യുള്ളൂ അല്ലേ?
ഷെയർ ചെയ്യും.
എങ്കിലും ഒരു നല്ലൊരു നമുക്ക് ആ shanthamee rathriyil ഒരു രണ്ട് ലൈൻ അങ്ങ് കേൾക്കാം.
shanthamee rathriyil
അപ്പോൾ ആ സിനിമയ്ക്ക് ഈ പേരും അതാണല്ലോ, ആ പാട്ട് നമുക്ക് മനസ്സിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു പാട്ട്.
തീർച്ചയായിട്ടും സാറിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ ഞാൻ പാടും. സാറിന് സാറിൻ്റെ പാട്ടാണ് അത് shanthamee rathriyil.
സാറേ കോപ്പിറൈറ്റ് കൊടുക്കല്ലോ പ്ലീസ്, റൈറ്റ്സ് കൊടുത്തേക്കാം.
shanthamee rathriyil സാറോട് പാടണം കൂടെ.
ആ ടിനിയും പാടും, ടിനിയും ആ ആ
shanthamee rathriyil
ഗോകുൽ പാടും.
ഗോകുലും എല്ലാവരും പാടും, സാറും പാടും.
വാദ്യ റെഡി. shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ, കൊം
shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
വാദ്യഘോഷാദികൾ
കൊമ്പട് ജും ത ജും ത ജും ത ജും, കുറുങ്കുഴൽ കൊട് ജും ത ജും ത ജും ജും, തപ്പെട് തകിൽ പുറം കൊട്
തകിൽ പുറങ്കട്
നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ, shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
ലഹരിയിൽ shanthamee rathriyil വാദ്യഘോഷാദികൾ ഇതിന് കുഴപ്പമെന്ന് വെച്ചാൽ പാടിയാ അറിയാതെ ഡാൻസ് ചെയ്തു പോകും.
അതാണ് അതാണ്.
ആ ആ സ്റ്റെപ്പ് ഇട്ടു
അതുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ പിടിച്ചിരുന്നാ.
ഞാൻ കളിച്ചു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.